ആർഷോയെ തള്ളി ഗോവിന്ദൻ, ആരെയും തല്ലുന്നതിനോട് യോജിക്കുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ വൈസ് ചെയർമാൻ ടി പി ശ്രീനിവാസനെ തല്ലിയത് മഹാ അപരാധമായി തോന്നുന്നില്ലെന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഞങ്ങൾ ആരെയും തല്ലുന്നതിനോട് യോജിക്കുന്നില്ല. യോജിക്കുന്നെങ്കിൽ മാത്രമല്ലേ ആരെയെങ്കിലും തല്ലുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ടതുള്ളൂ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി എം വി ഗോവിന്ദൻ പറഞ്ഞു. കോവളത്ത് ആഗോള വിദ്യാഭ്യാസ സംഗമത്തിനെത്തിയ ടി പി ശ്രീനിവാസൻ സമരം ചെയ്തവരെ അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് അടിച്ചതെന്നും ഇക്കാര്യത്തിൽ മാപ്പ് പറയേണ്ടതില്ല എന്നുമാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലെ സംഭവത്തിനു ശേഷം സി പി എമ്മോ എസ് എഫ് ഐയോ പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കാത്ത ആരോപണമാണ് ആർഷോയുടേത്. ഇതോടെ ശ്രീനിവാസൻ അസഭ്യം പറഞ്ഞുവെന്ന് തെളിയിക്കേണ്ട ധാർമ്മിക ബാധ്യതയും എസ് എഫ് ഐക്കായി. സമ്മേളനത്തിനെത്തിയ ശ്രീനിവാസനോട് കാർ പോകില്ലെന്നും നടന്നു പോകാനും പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. കാറിൽ നിന്നിറങ്ങി പോലീസ് സംരക്ഷണമില്ലാതെ ചിരിച്ചുകൊണ്ട് സമരക്കാരുടെ സമീപത്തേക്ക് നീങ്ങുന്ന അദ്ദേഹത്തെ ദൃശ്യങ്ങളിൽ കാണാം. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനാണെന്ന് ആരോ വിളിച്ചു പറഞ്ഞതോടെ പ്രവർത്തകർ വളഞ്ഞ് പിൻകഴുത്തിൽ കുത്തിപ്പിടിക്കുകയും ആഞ്ഞു തള്ളുകയുമായിരുന്നു. മുതുകിലും മർദ്ദനമേറ്റു. ഉന്തിലും തള്ളിലും കൊടിക്കമ്പ് കൊണ്ടും അടിയേറ്റു. ഒരുവിധത്തിൽ രക്ഷപ്പെട്ട് പോലീസുകാർക്കിടയിൽ നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി കരണത്തടി. അടിച്ച എസ് എഫ് ഐ ജില്ലാ വൈസ് പ്രസിഡന്റിനെ അപ്പോൾ തന്നെ പിടികൂടാൻ പോലീസ് തയ്യാറായതുമില്ല. താൻ ആരോടും കയർത്തിട്ടില്ലെന്നും മോശം പരാമർശം നടത്തിയിട്ടില്ലെന്നും ടി പി ശ്രീനിവാസൻ വ്യക്തമാക്കി. സംഭവത്തിൽ മാപ്പ് പറഞ്ഞ അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി കടകംപള്ളി സുരേന്ദ്രനും അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് ശ്രീനിവാസൻ അടിയേറ്റതെന്ന് അന്ന് പറഞ്ഞിട്ടില്ല. മർദ്ദിച്ചത് സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും ക്ഷമ ചോദിക്കുന്നുവെന്നുമായിരുന്നു അന്ന് കടകംപള്ളിയുടെ വാക്കുകൾ. വിദ്യാർത്ഥി സമരത്തെ നിഷ്ഠൂരമായ അക്രമത്തിലൂടെയാണ് പോലീസ് നേരിട്ടത് എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന. ശ്രീനിവാസൻ വിദ്യാഭ്യാസ വിചക്ഷണനല്ല, വിദേശ ഏജന്റാണെന്നായിരുന്നു Pinarayi വിജയന്റെ അന്നത്തെ പ്രതികരണം. വിദേശ വിദ്യാഭ്യാസം കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഏജന്റാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. കവടിയാറിലെ ഫ്ളാറ്റ് നിർമ്മാണത്തിൽ ചട്ടലംഘനം, മുൻ മേയർ ഉൾപ്പെടെ ഒൻപത് പ്രതികളെ വെറുതെ വിട്ടു. തിരുവനന്തപുരം കവടിയാറിലെ സ്വകാര്യ ഫ്ളാറ്റ് നിർമ്മാണത്തിൽ ചട്ടലംഘനം നടന്നെന്ന വിജിലൻസ് കേസിൽ എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. തിരുവനന്തപുരം നഗരസഭ മുൻ മേയറും ജീവനക്കാരും ഫ്ളാറ്റ് ഉടമയുമടക്കം ഒൻപത് പ്രതികളെയാണ് വെറുതെ വിട്ടത്. പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജി എം വി രാജകുമാരയാണ് കേസ് പരിഗണിച്ചത്. എൽ ഡി എഫിനോടുള്ള വിരോധം നാടിനോടുള്ള വിരോധമായി മാറരുതെന്ന് തരൂരിന്റെ ലേഖനത്തെ പുകഴ്ത്തി മുഖ്യമന്ത്രി Pinarayi വിജയൻ. പേരെടുത്തു പറയാതെ ശശി തരൂർ എം പിയുടെ ലേഖനത്തെ പുകഴ്ത്തി മുഖ്യമന്ത്രി Pinarayi വിജയൻ. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയാണ് അദ്ദേഹം അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലപാടിൽ മാറ്റമില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അംഗീകരിക്കണമെന്ന് ശശി തരൂർ. തന്റെ ലേഖനം വായിക്കുന്നതിൽ സന്തോഷമുണ്ട്. കുട്ടികളുടെ നല്ല ഭാവിക്ക് നിക്ഷേപം വേണമെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. രാഷ്ട്രീയത്തിനതീതമായി നല്ല കാര്യങ്ങളെ കാണണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നല്ലത് ചെയ്താൽ അംഗീകരിക്കണം. തന്റെ നിലപാടിൽ മാറ്റമില്ല. വർഷങ്ങളായി താൻ പറയുന്ന കാര്യമാണിത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ലേഖനം എഴുതിയതെന്നും ശശി തരൂർ പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന് തരൂരിന്റെ പ്രശംസ. അത് എന്ത് കണക്കെന്ന് സതീശൻ നന്ദി പറഞ്ഞ് മന്ത്രി രാജീവ്.
കേരളത്തിലെ വ്യാവസായിക രംഗത്തെ പുരോഗതി സംബന്ധിച്ച് ഇടത് സർക്കാരിന് കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ പ്രശംസ. തരൂരിന്റെ ലേഖനത്തിന് മന്ത്രി പി രാജീവ് നന്ദി അറിയിച്ചു. കേരളത്തിലെ വ്യാവസായിക മേഖലയെപ്പറ്റി ഒരു മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിലാണ് തരൂരിന്റെ നിരീക്ഷണം. പ്രതിപക്ഷ നേതാക്കൾ സഭയ്ക്കകത്തും പുറത്തും സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നതിനിടയിലാണ് ശശി തരൂർ അനുകൂലമായ ലേഖനം എഴുതിയത്. തരൂരിന്റെ നിലപാടിനെ എതിർത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും രംഗത്തെത്തി. വസ്തുതാപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായ ശശി തരൂരിനെ അഭിനന്ദിക്കുന്നുവെന്നാണ് പിന്തുണച്ച് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും വ്യക്തമാക്കിയത്. നിർമ്മൽ കൃഷ്ണ ബാങ്ക് തട്ടിപ്പ് കേസ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല, നടപടിയെടുക്കാത്തതിൽ ദുരൂഹതയെന്ന നിക്ഷേപകർ. പ്രതികൾ വ്യാജ രേഖകൾ ചമച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും നിക്ഷേപകർ. നിർമ്മൽ കൃഷ്ണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കൂടുതൽ പരാതികളുമായി നിക്ഷേപകർ രംഗത്ത്. ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം നടപടികൾ വൈകുന്നുവെന്ന് പരാതി. ബഡ്സ് ആക്ട് ഏഴ് മൂന്ന് പ്രകാരം വസ്തുവകകൾ അറ്റാച്ച് ചെയ്യുന്നതിന് ഉത്തരവായിട്ടുണ്ടെന്നും ബഡ്സ് ആക്ട് പ്രകാരം നീതി കിട്ടിയത് ഒരാൾക്കാണെന്നും പറയുന്നു. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. പ്രതികൾ അടുത്തിടെ കള്ളപ്പണ ഹവാല ഇടപാടുകൾ നടത്തി. രേഖകൾ നൽകിയിട്ടും പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും നിക്ഷേപകർ ഉന്നയിക്കുന്നു. നടപടിയെടുക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നും പ്രതികൾ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നും നിക്ഷേപകർ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഇടപെട്ട് കേസ് സി ബി ഐക്ക് കൈമാറണം. പ്രതികൾ വ്യാജരേഖകൾ ചമച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഗോശ്രീ ഫിനാൻസുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലും ക്രമക്കേടുണ്ടെന്നും നിക്ഷേപകർ വ്യക്തമാക്കി. നിലവിൽ മാരായമുട്ടം കന്റോൺമെന്റ് സ്റ്റേഷനുകളിലായാണ് കേസിലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ് അൻപത്തഞ്ച് വർഷമായി മത്തമ്പാലയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം പൂട്ടി ഉടമകളും ജീവനക്കാരും മുങ്ങിയത്. സ്ഥാപന ഉടമ തിരുവനന്തപുരം സബ് കോടതിയിൽ നൽകിയ പാപ്പർ ഹർജിയിൽ നിക്ഷേപകർക്കായി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ നൽകാനും സ്ഥാപനത്തിന് മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ആസ്തികളുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു.